നമസ്കാരം. ചടയമംഗലം സബ് ജില്ലാ സ്കൂൾ കലോത്സവം ചിതറ ഹൈസ്കൂളിൽ ഇന്ന് അരങ്ങേറുകയാണ്. ഈ മാസം 3, 4, 5, 6 തീയതികളിലായി വിവിധ സ്കൂളുകളിലെ പ്രതിഭകൾ സബ് ജില്ലാ കലാമത്സരത്തിൽ മാറ്റുരയ്ക്കുന്നു. ഒരു വിശേഷം പറയുകയാണ് ഈ വാർത്തയിലൂടെ ഞങ്ങൾ. ചിതറയിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന് ലോഗോ വരച്ചത് കോട്ടുക്കൽ UPSലെ പവൻ തീർത്താണ്. നമുക്ക് പവൻ തീർത്തിൻ്റെ സ്കൂളും അധ്യാപകരെയും കൂട്ടുകാരെയും ഒന്ന് കണ്ടുവരാം.
ഞാൻ UPS കോട്ടുക്കലിലെ പ്രഥമാധ്യാപികയാണ്. എൻ്റെ സ്കൂളിലെ കുട്ടിയാണ് പവൻകീർത്തി. 73 വർഷം പാരമ്പര്യമുള്ള നമ്മുടെ സ്കൂളിൽ ഒരുപാട് പ്രതിഭാധനരായ കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും പവൻകീർത്തിയുടെ ടാലന്റ് ഇത്രയുണ്ടെന്ന് നമ്മൾ അറിയുന്നത് ഈ സബ് ജില്ലാ കലോത്സവത്തിനോട് കൂടിയാണ്. കാരണം മോൻ ഒരുപാട് പടങ്ങൾ വരയ്ക്കുമായിരുന്നു. എന്നാലും നമ്മുടെ സബ് ജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി കുട്ടികളെ ഒക്കെ പിന്നിലാക്കിക്കൊണ്ട് നമ്മുടെ പവൻകീർത്തിയുടെ ലോഗോയാണ് സബ് ജില്ലയിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിലെനിക്ക് അഭിമാനമുണ്ട്. അവന്റെ ടാലന്റ് വളർത്തിയെടുക്കുന്നതിൽ അവന്റെ അമ്മയ്ക്കും ഒക്കെ പങ്കുണ്ട്, രക്ഷിതാക്കൾക്കും പങ്കുണ്ട്. നമ്മുടെ സ്കൂളിന്റെ പേര് ഈ സബ് ജില്ലയിലെല്ലാം എത്തിച്ച പവൻകീർത്തിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ കലാ കായിക മത്സരങ്ങളിൽ മിടുക്കരായ ധാരാളം കുട്ടികളുണ്ട്. ഇപ്പോൾ UP സെക്ഷനിലാണെങ്കിൽ നമ്മുടെ ജില്ലാ വായനാ പ്രതിഭ നമ്മുടെ സ്കൂളിലെ തന്നെ ഒരു അഭിഷേകയാണ്. അതുപോലെ സ്പോർട്സിലായാലും നമ്മുടെ കുട്ടികൾ മുന്നിലാണ്. അതിലൊക്കെ സന്തോഷമുണ്ട്. 73 വർഷത്തെ പാരമ്പര്യമുള്ള നമ്മുടെ സ്കൂൾ ഇന്നും നിലനിർത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളും അവരുടെ രക്ഷിതാക്കളുമാണ് എന്ന് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ അറിയിക്കുകയാണ്.
എൻ്റെ പേര് സുജ. ഇതെൻ്റെ മകൻ പവൻ കീർത്തി. മോൻ കോട്ടുക്കൽ UPS government സ്കൂളിൽ അഞ്ചാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ ചടയമംഗലം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ ലോഗോ മോൻ്റെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. മോനിതിൽ തിരഞ്ഞെടുക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ കിട്ടിയതിൽ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അഭിമാനവും ആ നിമിഷം എനിക്ക് അഭിമാനവും തോന്നുന്നുണ്ട്. പിന്നെ മോൻ നേരത്തെ കുട്ടിക്കാലം തന്നെ പടം വരയ്ക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ടാലന്റും കൂടെ ഉണ്ട്. നമ്മൾ നിർബന്ധിച്ചതല്ല. പിന്നെ ചിത്രരചന ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട് മോൻ. അങ്ങനെ പിന്നെ സ്കൂളിൽ നിന്നും നല്ല പ്രോത്സാഹനം ലഭിക്കുന്നുണ്ട് കുട്ടിയുടെ ചിത്രകല പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി.
ഒരു ചോദ്യം നമ്മുടെ സാക്ഷിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചോദിക്കുകയാണ്.
രക്ഷകർത്താക്കളാണല്ലോ ആദ്യം കുട്ടികളുടെ ടാലന്റ് തിരിച്ചറിയുന്നത്. മോന്റെ ടാലന്റ് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്?
മോൻ കുട്ടിക്കാലം മുതലേ പടം വരപ്പിനോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലതുപോലെ പടം വരയ്ക്കും. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. സാധാരണ കുട്ടികൾ വരയ്ക്കുന്നത് പോലെ ചെറിയ രീതിയിൽ വരയ്ക്കുമെന്നാണ് വിചാരിച്ചത്. പിന്നീട് സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞു, മോൻ നന്നായിട്ട് പടം വരയ്ക്കുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കണം, നമുക്കത് ആ ഒരു കല നമുക്ക് വാർത്തെടുക്കണമെന്ന് ടീച്ചർമാരുടെയൊക്കെ പ്രോത്സാഹനം വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അങ്ങനെ പിന്നെ ചിത്രകല പഠിക്കാനായിട്ടൊക്കെ വിട്ടു. ആ രീതിയിലാണ് മോൻ ഉയർന്ന് ഇപ്പോൾ ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അമ്മ എന്ന നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നൊരു നിമിഷമാണിത്.
സാക്ഷി ടിവിയുടെ അഭിനന്ദനങ്ങൾ.
അഭിമാനവും.
നമസ്കാരം. ഞാൻ കോട്ടുക്കൽ UPSലെ ഹിന്ദി അധ്യാപകനാണ്. പേര് ജയകൃഷ്ണൻ. നമ്മുടെ സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ 5 ബിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് പവൻ കീർത്തി. നമ്മുടെ സ്കൂളിനും അതുപോലെ നമ്മുടെ നാടിനും അഭിമാനകരമായ ഒരു നേട്ടമാണ് പവൻ കീർത്തിയിലൂടെ ഉണ്ടായിട്ടുള്ളത്. പവൻ കീർത്തി ഏത് സമയവും ആക്റ്റീവായ ഒരു കുട്ടിയാണ്. കളിക്കുക, ചിരിക്കുക, അതിനോടൊപ്പം തന്നെ പഠിക്കുക, എല്ലാത്തിലും പവൻ കീർത്തി മികച്ച രീതിയിലാണ് ചെയ്തു വരുന്നത്. അതുപോലെ ഇനിയും അവന് ഇതേപോലുള്ള ഉയരങ്ങളിൽ എത്തിച്ചേരാനായിട്ട് എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ JRCയിലെ JRC കുടുംബത്തിലെ JRC ഒരു കേഡറ്റ് കൂടിയാണ് പവൻ കീർത്തി. ബാൻഡ് ടീം അംഗമാണ്. കേരളത്തിലെ ആദ്യത്തെ JRC band ട്രൂപ്പാണ് നമ്മുടെ സ്കൂളിലേത്. നിരവധി പ്രവർത്തനങ്ങളാണ് നമ്മുടെ സ്കൂളിൽ കുട്ടികളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്നത്. പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികളെ ചേർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ സ്കൂളിൽ നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നത്. ചടയമംഗലം സബ് ജില്ലയിലെയും ജില്ലയിലെയും ഏറ്റവും മികച്ച സ്കൂളാണ് UPS Kottukal. ഇനിയും നമ്മുടെ സ്കൂളും നമ്മുടെ കുട്ടികളും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉപജില്ലാ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്ന എല്ലാ പ്രതിഭകൾക്കും അതോടൊപ്പം ഈ കലോത്സവത്തിന് ലോഗോ വരച്ച പവൻ തീർത്തിനും സാക്ഷി ടിവിയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.